ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു നാഷണൽ അവാർഡ് വരികയാണ്. ഇക്കുറി വലിയ രീതിയിലുള്ള മത്സരം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹിന്ദി മാധ്യമങ്ങളിൽ വിക്രാന്ത് മസിയുടെ പേരാണ് ഏറെയും പറയുന്നത്. റാണി മുഖർജിയാണ് മറ്റൊരു ഉറപ്പായ താരമെന്നാണ് ഹിന്ദി മാധ്യമങ്ങളിൽ ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ വമ്പൻ താരനിര തന്നെയാണ് ഇക്കുറി നാഷണൽ അവാർഡിൽ മുത്തം വെക്കാൻ നിൽക്കുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒരു സൈഡിൽ മമ്മൂട്ടിയുടെ വൻമതിൽ അവിടെ തന്നെയുണ്ട്. ബാക്കിയുള്ളവർ അദ്ദേഹത്തിനോട് മത്സരിക്കുക എന്ന കോമൺ പ്രൊസീജിയർ ഇവിടെയും നടക്കുന്നു. പക്ഷേ ഒരു കാര്യം നമുക്കുറപ്പാണ്, ജൂറി ഏത് ജൂറിയാണെങ്കിലും ഒരു കാര്യം ഉറപ്പ്, മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കില്ല. ഇനി അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് മലയാളികൾ ഒന്നടക്കം പറയുന്നു. കാരണം ഇത് ഞങ്ങൾക്ക് വേണ്ട, കാരണം ഇതിലും മികച്ച രീതിയിലുള്ള സിനിമകൾ വന്നിട്ട് കിട്ടാത്ത അവാർഡാണ് എന്നുള്ളതാണ്. ഇനി ഒരു മലയാളിക്കും വേണ്ട എന്ന് തന്നെ പറയാം. കാരണം ഇവിടെ ആടുജീവിതത്തിൽ പൃഥ്വിരാജിൻ്റെ ഗംഭീര പെർഫോമൻസ് ഉണ്ട്. നാഷണൽ അവാർഡിന് എന്തുകൊണ്ടും അർഹമായിട്ടുള്ള, ഒരുപക്ഷെ മമ്മൂട്ടിയുടെ കാതൽ ദ കോറിനേക്കാൾ കൂടുതൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ചിത്രം. മോഹൻലാലുണ്ട്, നേര് എന്ന ചിത്രം. അതൊന്നും അഭിനയമായി നിങ്ങൾ കാണരുത്. ജൂറിയിലുള്ള അംഗങ്ങളോട് പ്രത്യേകം എടുത്ത് പറയുകയാണ്. ഇനി മലയാളം അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് തർജ്ജമ ചെയ്തിട്ട് ഈ വീഡിയോ കേൾക്കാവുന്നതാണ്, ജൂറി അംഗങ്ങൾക്ക് മാത്രമായിട്ട്. അതുകൊണ്ട് തന്നെ മലയാളി പ്രതീക്ഷിക്കുന്നു നാഷണൽ അവാർഡ് വരുമ്പോൾ ഞങ്ങൾ പുച്ഛിച്ചുകൊണ്ട് തന്നെ നാഷണൽ അവാർഡുകൾ കാണുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും അരമണിക്കൂറിനുള്ളിൽ നാഷണൽ അവാർഡ് വരുമ്പോൾ ആർക്കാണ് ലഭിക്കാൻ പോകുന്നത്? ഇപ്പുറത്ത് നടിമാരിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മുന്നിൽ നിൽക്കുന്നത് ഉർവശി തന്നെയാണ്. ഉർവശിയും പാർവതി തിരുവോത്തും തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒന്നും പ്രകടനം ഒരു പ്രകടനമായി കാണാത്ത ജൂറി അംഗങ്ങൾ സിനിമ കാണാൻ അല്ലെങ്കിൽ സിനിമ കണ്ട് പഠിക്കാൻ കോഴ്സുണ്ടെങ്കിൽ അത് ചേർന്നിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പണ്ടൊരു ഭയങ്കര പുങ്കുവൻ അല്ലെങ്കിൽ പണ്ഡിതനായ പുങ്കുവൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ ഒരു സിനിമ, അതായത് എടുത്ത് ഞാൻ ആ പേര് പറയുന്നില്ല, എന്തായാലും ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കൊടുക്കാതിരിക്കാനുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, സെക്കൻഡ് ഹാഫിൽ ലാഗായിരുന്നു. അവാർഡ് പടത്തിന് സെക്കൻഡ് ഹാഫിൽ ലാഗായിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ശ്രദ്ധ പോയത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ജൂറി അംഗങ്ങൾ ഉള്ളിടത്ത് നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ വെറും പ്രഹസനം മാത്രമാണ്. ഇക്കുറി പുഷ്പയുണ്ടായിരുന്നെങ്കിൽ പുഷ്പ നേടുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷ. കാരണം അത് അർഹമാണ്. പുഷ്പ അമ്മാതി 1000 കോടി നേടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു നാഷണൽ അവാർഡും കൂടെ കിട്ടാൻ അർഹമാണ് എന്നുള്ളതാണ് ഇവിടെ ഓരോ മലയാളിക്കും പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ കാത്തിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ആർക്കായിരിക്കാം നാഷണൽ അവാർഡ്? ഇനിയെങ്ങാനും മമ്മൂട്ടിക്ക് വരുമോ, അതോ പൃഥ്വിരാജിന് വരുമോ, മോഹൻലാലിന് വരുമോ? നടക്കാത്ത സ്വപ്നങ്ങളാണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് വീണ്ടും നാഷണൽ അവാർഡ്. കാരണം അടുത്ത വർഷത്തെ നാഷണൽ അവാർഡിലും മമ്മൂട്ടി ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. കഴിഞ്ഞ 4 വർഷങ്ങളായി സ്ഥിരമായിട്ടുള്ള അംഗമാണ് മമ്മൂട്ടി. അങ്ങനെ 4 പ്രാവശ്യം വരുന്നതുകൊണ്ട് ഇനി ഒരുപക്ഷെ അദ്ദേഹത്തെ അതിലേക്ക് പരിഗണിക്കേണ്ട എന്നുള്ളൊരു കാര്യം, കാരണം 4 തവണയും ഫൈനലിൽ വന്നതുകൊണ്ട് ഇനി അത് ഒരു കടുങ്കൈയാണെങ്കിൽ അദ്ദേഹത്തെ പരിഗണിക്കരുത് എന്നുള്ളൊരു വിനീത അഭ്യർത്ഥന തന്നെയാണ് ഓരോ മലയാളിക്കും പറയാനുള്ളത്. ഇവിടെ മമ്മൂട്ടി ഫാനെന്നോ മോഹൻലാൽ ഫാനെന്നോ ഒന്നും ഞങ്ങൾക്ക് വേർതിരിവില്ല. മലയാളി എന്ന ഉറച്ച ശബ്ദത്തിൽ ഞങ്ങൾ പറയുകയാണ്, പ്ലീസ് don't consider Malayalees എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ഇഷ്ടം പോലെ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുക, ഞങ്ങൾ ഇവിടെ നിന്ന് കൈയടിക്കാം എന്നുള്ളത് തന്നെ പറയും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തണം. Thank you bros.